വിശുദ്ധനായ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈ പ്രാർത്ഥനാ ഗീതം കേൾക്കാത്ത മലയാളികൾ ഒരുപക്ഷെ ഉണ്ടാവില്ല. അർത്തുങ്കൽ പെരുന്നാളിന് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രാർത്ഥനാ ഗാനമാണ് വിശുദ്ധനായ സെബസ്ത്യാനോസെ എന്ന് തുടങ്ങുന്ന ഗാനം. അനശ്വര കവി വയലാർ രാമവർമ്മ 1970-ലാണ് ഈ പാട്ട് എഴുതിയത്. രാമവർമ്മയ്ക്ക് പ്രണാമമർപ്പിക്കാൻ, നന്ദി അർപ്പിക്കാൻ പള്ളി അധികൃതർ രാഘവപ്പറമ്പിലെത്തി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി.
വിശുദ്ധനായ സെബസ്ത്യാനോസെ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസെ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കേണമേ.
വിശുദ്ധനായ സെബസ്ത്യാനോസെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനാഗാനം ഏറെ പ്രശസ്തമാണ്. 55 വർഷങ്ങൾ കടന്നുപോയി ഈ പ്രാർത്ഥനാഗാനം മലയാളികൾ കേട്ടു തുടങ്ങിയിട്ട്. 1970-ൽ പേൾ വ്യൂ എന്ന സിനിമയിലൂടെയാണ് പ്രേക്ഷകരിലേക്ക് ഈ ഗാനം എത്തുന്നത്. എം കുഞ്ചാക്കോയാണ് ചിത്രത്തിന്റെ നിർമ്മാണവും സംവിധാനവും നിർവഹിച്ചത്. പ്രേം നസീർ, കെ.പി. ഉമ്മർ, ശാരദ, ആറന്മുള പൊന്നമ്മ, അടൂർ ഭവാനി, കൊട്ടാരക്കര എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാണ് സിനിമയിൽ. വയലാർ രാമവർമ്മയുടേതാണ് ഗാനത്തിലെ വരികൾ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിലുള്ള അർത്തുങ്കൽ പള്ളിയും പാട്ടിന്റെ വരികളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ആദിയും വ്യാധിയും ഇവിടുന്നകറ്റുവാൻ അർത്തുങ്കൽ പള്ളിയിലിരിപ്പവൻ എന്നാണ് ആ വരി. ദേവരാജൻ മാസ്റ്ററുടെ മനോഹരമായ സംഗീതം. കെ.ജെ. യേശുദാസും ബി വസന്തയും ചേർന്ന് സിനിമയിൽ ഗാനം ആലപിച്ചു. പാട്ടെഴുതിയ അനശ്വര കവി വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷിക ദിവസമാണ് അർത്തുങ്കൽ basilica rector reverend doctor Yesudas Kattunkal Thayyil രാഘവപ്പറമ്പിലെത്തിയത്. വയലാറിന്റെ മകൻ ശരത്ചന്ദ്രവർമ്മ സ്വീകരിച്ചു. സ്മൃതി മണ്ഡപത്തിൽ കൃതജ്ഞതയർപ്പിച്ച് പുഷ്പാർച്ചന നടത്തി.
പ്രിയമുള്ളവരെ, ഇന്ന് വയലാർ സാറിന്റെ 50-ാം മരണവാർഷികം കേരളം സ്നേഹത്തോടും അതുപോലെ തന്നെ സന്തോഷത്തോടും ഒപ്പം ചാരിതാർത്ഥ്യത്തോടും കൂടെ ആഘോഷിക്കുകയാണ്. അർത്തുങ്കൽ പള്ളിയിൽ നിന്നാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. അർത്തുങ്കൽ പള്ളിയെ സംബന്ധിച്ച് 1970-ൽ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത മനോഹരമായ ആ ഒരു സിനിമയിലെ പേൾ വ്യൂ ആണ്. പേൾ വ്യൂ സിനിമയിലെ മനോഹരമായ പാട്ട് അർത്തുങ്കൽ വെളുത്തച്ഛനെ കുറിച്ച് വയലാർ സാർ ഭംഗിയായിട്ട് എഴുതിയിരുന്നു.
മുൻ ട്രസ്റ്റി കെ.ജി. നെൽസൺ, സെബാസ്റ്റ്യൻ കുടിയാംശ്ശേരി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. Time news, Cherthala.